നമസ്കാരം. മിനി മുത്തൂറ്റിൽ ഉണ്ടായിരുന്ന ലക്ഷങ്ങളുടെ നിക്ഷേപം തട്ടിയെടുക്കുന്നതിന് B S N L retire assistant general മാനേജറായ വയോധികനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ സൂത്രധാരയുടെ വേരുകൾ കൊല്ലത്ത് തന്നെ. പോലീസ് പ്രതികളെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് പ്രതികളെയും പ്രത്യേകമായാണ് ചോദ്യം ചെയ്യുന്നത്. പ്രതികൾ ആശയവിനിമയം നടത്താതിരിക്കാൻ നാല് പോലീസ് സ്റ്റേഷനുകളിലായി പാർപ്പിച്ചാണ് ചോദ്യം ചെയ്യൽ. നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടുന്നുണ്ട്. പ്രതികളുടെ മൊഴിയെടുപ്പ് പൂർത്തിയായ ശേഷമേ തെളിവെടുപ്പിന് കൊണ്ടുപോകൂവെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മൊഴിയെടുപ്പ് പൂർത്തിയാക്കാൻ രണ്ട് ദിവസമെങ്കിലും വേണ്ടിവരും. കൊല്ലം ശങ്കേഴ്സ് ജംഗ്ഷന് സമീപം കൈരളി നഗർ കുളിർമയിൽ സി പാപ്പച്ചനെ മെയ് ഇരുപത്തിമൂന്നിനാണ് കാറിടിച്ച് കൊലപ്പെടുത്തിയത്. ആദ്യം അപകടമരണമെന്നായിരുന്നു കരുതിയത്. പിന്നീടാണ് ആസൂത്രിത കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. pappachan കൊലയിൽ ആസൂത്രകയായ സരിത ജനിച്ചതും സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയതും തിരുവനന്തപുരത്താണെങ്കിലും കൊല്ലത്താണ് കുടുംബവേരുകൾ. തിരുവനന്തപുരം പേരൂർക്കടയിലായിരുന്നു താമസം. സരിത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ് തിരുവനന്തപുരം ലോ അക്കാദമിയിൽ എൽ എൽ ബിക്ക് പഠിച്ചത്. പഠനത്തിന് ശേഷം വിദേശത്ത് ഭർത്താവിന്റെ ജോലിസ്ഥലത്തേക്ക് പോയി. തിരികെ എത്തി കൂടെ പഠിച്ച അഭിഭാഷകന്റെ ജൂനിയറായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രാക്ടീസ് തുടങ്ങി. രണ്ടു വർഷത്തോളം അവിടെ പ്രാക്ടീസ് ചെയ്തു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞു. മുത്തൂറ്റിൽ ജോലിക്കെത്തിയത് അഞ്ചു വർഷം മുൻപാണ്. അതിനു മുൻപ് വാഹനവായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനത്തിലായിരുന്നു ജോലി. ആശ്രാമം മൈതാനത്തും ശങ്കേഴ്സ് ജംഗ്ഷൻ മുതൽ രണ്ടാം കുറ്റി വരെയും ദിവസവും തെരുവു നായ്ക്കൾക്കും പൂച്ചകൾക്കും ഭക്ഷണം നൽകുമായിരുന്നു pappachan. കടകളിൽ നിന്ന് ഇറച്ചിക്കറിയും പൊറോട്ടയും ബിസ്ക്കറ്റും വാങ്ങിയാണ് നൽകിയിരുന്നത്. നായ്ക്കളെ സംരക്ഷിക്കുന്നവർക്കും പണം അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ മൃഗസ്നേഹിയായ പാപ്പച്ചനെയാണ് സരിത തീർത്തത്. കൊല്ലപ്പെട്ട പന്തളം കുടശനാട് സ്വദേശിയായ pappachan ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ B S N L Kollam ഓഫീസിൽ ജോലി കിട്ടിയതോടെയാണ് കൊല്ലത്തെത്തിയത്. പാപ്പച്ചന്റെ മുഴുവൻ സമ്പാദ്യവും തട്ടിയെടുക്കാനായിരുന്നു ധനകാര്യ സ്ഥാപന മാനേജറായിരുന്ന സരിതയുടെ പദ്ധതി. ഇരുപത് വർഷം മുൻപ് പെൻഷനായ pappachan ആനുകൂല്യമടക്കമുള്ള തുക വെറുതെ കളഞ്ഞിരുന്നില്ല. ഓഹരി വിപണിയിൽ ശ്രദ്ധയോടെ ഇടപെടുകയും ബുദ്ധിപൂർവം ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. കൊല്ലപ്പെടുന്നതിന് ഒരു മാസം മുൻപ് കൊല്ലം ജവഹർ ബാലഭവന് സമീപത്തുള്ള ഇന്ത്യ ഇൻഫോലൈൻ ഷെയർ ട്രേഡിംഗ് എന്ന സ്ഥാപനം വഴി അൻപത് ലക്ഷം വിറ്റ് പണം പിൻവലിച്ചിരുന്നു. നഗരത്തിൽ ശങ്കേഴ്സ് ആശുപത്രിക്ക് സമീപം കൈരളി നഗറിൽ താമസിച്ചിരുന്ന ഇരുനില വീടുൾപ്പെടെ മൂന്നര കോടിയിലേറെ രൂപയുടെ ആസ്തിയുള്ളയാളാണ് pappachan. ഈ പാപ്പച്ചനെയാണ് സരിതയും കൂട്ടരും വകവരുത്തിയത്. പാപ്പച്ചന്റെ കയ്യിലുള്ള പണം തട്ടിയെടുത്ത ശേഷമാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയത്. പിടിക്കപ്പെടും എന്ന് ഉറപ്പായപ്പോഴാണ് കൊലപാതകത്തിലേക്ക് കടന്നത്. ഇവർക്കൊപ്പം മൂന്ന് പേരും കൂടി സഹായത്തിനുണ്ടായിരുന്നു. ഒടുവിൽ സരിതയും പറ്റിച്ച് നിരവധി പൈസയാണ് കൂട്ടാളികളും തട്ടിയെടുത്തത്.